നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒരു വശത്ത് നടൻ മോഹൻലാലിനെ ലോകമൊന്നടങ്കം ഉറ്റുനോക്കുന്ന സമയത്ത് മറുവശത്ത് mammootty ക്കെതിരെ അല്ലെങ്കിൽ mammootty ക്ക് അപകീർത്തി വരുന്ന രീതിയിലുള്ള വാർത്തകൾ അതായിരുന്നു കഴിഞ്ഞ ദിവസമൊക്കെ കണ്ടത്. ഇപ്പോഴിതാ Operation Numkher, അത് മനഃപൂർവ്വം mammootty യെ അപമാനിക്കാനും തേജോവധം ചെയ്യാനും വേണ്ടിയുള്ള ചില ഗൂഢതന്ത്രങ്ങളായിരുന്നു എന്ന സൂചനകൾ പുറത്തുവരികയാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് customs കമ്മീഷണർ നടത്തിയിട്ടുള്ള ഒരു മാധ്യമ റിപ്പോർട്ട് അല്ലെങ്കിൽ ഒരു പ്രതികരണം തന്നെയാണ്. പ്രസ് മീറ്റ് വിളിച്ച് customs കമ്മീഷണർ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിനിടെ അദ്ദേഹത്തിന് ഒരു ഫോൺ കോൾ വരുന്നു. ആ ഫോൺ കോൾ വന്നതും അദ്ദേഹം പ്രസ് മീറ്റ് പാതി വഴിയിൽ നിർത്തിക്കൊണ്ട് ഒരൊറ്റ പോക്ക്. ആരാണ് അത്തരത്തിൽ കമ്മീഷണറെ പോലും വിറപ്പിച്ചത് എന്നത് ഒന്നാമത്തെ ചോദ്യമെങ്കിൽ, രണ്ടാമത്തെ ചോദ്യം എന്തുകൊണ്ടാണ് കേരളത്തിൽ മാത്രം ഇങ്ങനെയൊരു അന്വേഷണം നടന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, കസ്റ്റം customs കമ്മീഷണർ പറയുന്നത് പോലെ അതിഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണ് ഇതെങ്കിൽ ഇത് കേരളത്തിൽ മാത്രമല്ല മറിച്ച് രാജ്യത്തിന്റെ മറ്റു ജില്ലകളിലേക്കൊക്കെ വ്യാപകമായിട്ടുള്ള പരിശോധനകൾ നടത്തേണ്ടതായിരുന്നു. പക്ഷേ ഇവിടെ നടന്നിരിക്കുന്നത് കേരളത്തിൽ മാത്രമായുള്ള ഒരു പരിശോധനയാണ്. Operation Numkher എന്ന പേര് നൽകിക്കൊണ്ട് വലിയൊരു പരിശോധന mammootty യുടെ പേര് വരുന്ന രീതിയിൽ അന്വേഷണം നടത്തുന്നു. അത് മാത്രമല്ല, dulquar salmaan ന്റെ അടക്കമുള്ള ചില വാഹനങ്ങൾ കണ്ടെടുക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് രാജ്യദ്രോഹം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു കുറ്റമാണ് ഇതെങ്കിൽ ഇന്ത്യയിലേക്കുള്ള ഇന്ത്യയിലേക്ക് വാഹനങ്ങൾ എത്തിച്ച മറ്റ് ആളുകളെ കേന്ദ്രീകരിച്ചോ സംസ്ഥാനത്തിന് വെളിയിൽ കേരളത്തിന് വെളിയിലുള്ള ആളുകളെ കേന്ദ്രീകരിച്ചോ അന്വേഷണം നടത്താത്തത് എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയ ഉയരുന്ന ചോദ്യം. അങ്ങനെ ഉയരുന്ന ചോദ്യങ്ങൾക്ക് ഒരു മറുപടിയായിട്ടാണ് ഇവിടെ ഉദ്ദേശിച്ചത് mammootty യെ അപമാനിക്കുക എന്നുള്ളൊരു ഗൂഢതന്ത്രം മാത്രമായിരുന്നു എന്നുള്ള ഒരു ഉത്തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം ഏറെ നിഗൂഢതകൾ നിറഞ്ഞ അല്ലെങ്കിൽ ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞിട്ടുള്ള ഒരു രീതിയിൽ തന്നെയായിരുന്നു customs കമ്മീഷണറുടെ പ്രതികരണം. അദ്ദേഹം മാധ്യമപ്രവർത്തകരുടെ മുന്നിലെത്തിക്കൊണ്ട് പറഞ്ഞിരുന്നത് ഇപ്രകാരമാണ്. അതായത് നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിനെ അടക്കം വെല്ലുവിളിക്കുന്ന തരത്തിൽ ചിലർ മറ്റു രാജ്യങ്ങളിൽ നിന്ന് നികുതി അടക്കം വെട്ടിച്ചുകൊണ്ട് വാഹനങ്ങൾ ഇവിടെ എത്തിക്കുന്നു. അത് മാത്രമല്ല, എന്തിന് ഒരു ഭീകരവാദം തന്നെ ഇതിന്റെ പിറകിൽ പ്രവർത്തിച്ചേക്കാം എന്ന തരത്തിൽ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വാഹനത്തിലൂടെ കാറിൻ്റെ അകത്ത് ഈ പറയുന്നത് പോലെ ഒരുപാട് ഗോൾഡ് പോലുള്ള സ്മഗ്ലിംഗ്, പലതരത്തിലുള്ള സ്മഗ്ലിംഗ് നടക്കാനുള്ള സാധ്യതകളുണ്ട് എന്നും അതുകൊണ്ട് ഗുരുതരമായിട്ടുള്ള വിഷയമായതുകൊണ്ടാണ് തങ്ങൾ ഇതിലൊരു ഉടനടിയുള്ള ഒരു അന്വേഷണം നടത്തിയതെന്നുമൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങളിലെ മറ്റ് നടന്മാരെ പോലും കേന്ദ്രീകരിച്ച് ഇങ്ങനെ ഒരു അന്വേഷണം നടത്താത്തത് എന്നത് ഒരു ചോദ്യം തന്നെയാണ്. ഇതിനിടയിലാണ് ഒരു ഭീകരവാദിയെ പോലെ നടൻ mammootty യെയും അതുപോലെ തന്നെ dulquar salmaan നെയും ഒക്കെ പരാമർശിച്ചു കൊണ്ടിരിക്കുന്നതിനിടെ പെട്ടെന്നൊരു കമ്മീഷണർക്ക് ഒരു ഫോൺ കോൾ വരുന്നതും ആ ഒരു ഫോൺ കോളിൽ അദ്ദേഹം പെട്ടെന്ന് തന്നെ പ്രസ് മീറ്റ് നിർത്തിക്കൊണ്ട് ഇനി തനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതും. എന്തായാലും ഈ ഒരു വിഷയം സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം ചർച്ചയാകുമ്പോൾ ഏറ്റവും കൂടുതൽ അഭിപ്രായം ഉയരുന്നത് ഈ പറയുന്നത് പോലെ നടൻ mammootty യെ അപമാനിക്കാൻ വേണ്ടിയുള്ള കരുതിക്കുട്ടിയുള്ള ഒരു പ്രവർത്തനമായിരുന്നു, ഒരു അന്വേഷണമായിരുന്നു ഇത് എന്നുള്ളതാണ്. വാർത്താ സമ്മേളനത്തിൽ നാടകീയമായിട്ടുള്ള ഈ രംഗങ്ങൾ ഉണ്ടാകാൻ കാരണം ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആ ഗൂഢ സംഘം തന്നെയാണ് എന്നും അതാരാണ് എന്നത് കണ്ടുപിടിക്കണം എന്നതും എന്തായിരുന്നു യഥാർത്ഥത്തിൽ ഓപ്പറേഷൻ നുംഖേറിന്റെ ഉദ്ദേശം എന്നത് വ്യക്തമാക്കണമെന്നുമാണ് ഈ ഒരു വിഷയം കൂടെ ചർച്ചയായതോടെ ജനങ്ങൾ പ്രതികരിക്കുന്നത്. വാർത്താ സമ്മേളനം ഏകദേശം മുക്കാൽ ഭാഗത്തോളം പൂർത്തിയായിട്ടുള്ള സമയത്താണ് customs പ്രിവന്റീവ് കമ്മീഷണറായ ടി ടിജുവിന് ഒരു ഫോൺ കോൾ വരുന്നത്. ഏതാനും മിനിറ്റുകൾ ഫോൺ കോളിൽ സംസാരിക്കുന്നുണ്ട്. ഇതിനുശേഷം വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് ഒറ്റ പോക്കുപോവുകയായിരുന്നു. അതിനു മുമ്പ് റെയ്ഡുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വിവരങ്ങളാണ് മാധ്യമങ്ങളോട് പങ്കുവച്ചത് അല്ലെങ്കിൽ ആരോപിച്ചത്. സമൂഹത്തിന്റെ ഉന്നത ശ്രേണിയിൽ നിൽക്കുന്നവരാണ് കൂടുതലായിട്ടും ഇത്തരത്തിൽ ഭൂട്ടാനിൽ നിന്നുള്ള വാഹനങ്ങൾ സ്വന്തമാക്കിയിരിക്കുന്നത് എന്നതായിരുന്നു അദ്ദേഹം പറഞ്ഞതിൽ പ്രധാനപ്പെട്ട പോയിന്റ്. നടന്മാർക്ക് പുറമെ വ്യവസായികളടക്കമുള്ള വാഹന ഷോറൂമുകളുടെ ഉടമകളടക്കം കസ്റ്റംസിന്റെ അന്വേഷണ പരിധിയിലുണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. ടിജുവിന് മേൽ വാർത്താ സമ്മേളനം അവസാനിപ്പിക്കാൻ ചില സമ്മർദ്ദങ്ങൾ ഉണ്ടായി എന്നാണ് ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വിലയിരുത്തിയത്. അതേസമയം നടൻ മോഹൻലാൽ ലോകത്തിന്റെ പരമോന്നത ബഹുമതിയായിട്ടുള്ള ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം വാങ്ങുന്ന അതേ സമയത്താണ് കേരളത്തിൽ നടൻ mammootty അടക്കം പ്രതിരോധത്തിലാക്കിക്കൊണ്ടുള്ള ഈ ഒരു പരിശോധന നടക്കുന്നത് എന്നുള്ളത് കൂടെ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. എന്തായാലും രാജ്യദ്രോഹം അടക്കമുള്ള ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു ഓപ്പറേഷൻ നടത്തിയത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. കേരളത്തിൽ മാത്രം ഇങ്ങനെയൊരു ഓപ്പറേഷൻ നടത്തി എന്നതാണ് ഇവിടെ വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുന്നത്, വലിയ സംശയങ്ങൾക്ക് വഴിവെച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, ഭൂട്ടാൻ വാഹനക്കടത്ത് കേസിൽ നടൻ അമിത് ചക്കാലക്കലിന് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ട് കൂടെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വിദേശ നിർമ്മിത കാറുകളുടെ വിൽപ്പനയിൽ അമിത് മുഖ്യ ഇടനിലക്കാരനായി പ്രവർത്തിച്ചു എന്നാണ് customs പറയുന്നത്. കോയമ്പത്തൂരിലെ വാഹന മാഫിയയുമായിട്ട് അമിത്തിന് അടുത്ത ബന്ധമാണ് ഉള്ളത് എന്നാണ് customs കണ്ടെത്തുന്നത്. കള്ളക്കടത്തിന് കൂട്ടുനിന്ന ഹിമാചലിലെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ കണ്ടെത്താനും അന്വേഷണം നടത്തിവരികയാണ്. ഒത്താശയ്ക്ക് ഷിംല റൂറലിലെ ഉദ്യോഗസ്ഥനാണ് നിന്നിരിക്കുന്നത് എന്നാണ് നിഗമനം. മിക്ക കള്ളക്കടത്ത് വാഹനങ്ങളുടെയും registration H P fifty two എന്നുള്ളതാണ്. അമിത്തിന്റെ കഴിഞ്ഞ വർഷങ്ങളിലെ ഇടപാടുകളിലും customs സമഗ്രമായിട്ടുള്ള അന്വേഷണമാണ് നടത്തിവരുന്നതെന്നാണ് വിവരം. തമിഴ്നാട്ടിലെ വാഹന മാഫിയ സംഘത്തിലെ കണ്ണിയെ കേസിൽ ചോദ്യം ചെയ്തു കഴിഞ്ഞു എന്നാണ് വിവരം. മിക്ക കള്ളക്കടത്ത് വാഹനങ്ങളും രജിസ്റ്റർ ചെയ്തത് ഷിംല റൂറൽ ആർ ടി ഓഫീസിലാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. വാഹന കള്ളക്കടത്ത് സംഘത്തിലെ മുഖ്യ കണ്ണി എന്ന് സംശയിക്കുന്ന അസം സ്വദേശി മാഹിനക്കെതിരെയും അന്വേഷണം ഊർജിതമാക്കുകയാണ്. മാഹിന്റെ പേരിലുള്ള ലാൻഡ് ക്രൂയിസേഴ്സ് ക്രൂസർ വാഹനമാണ് കഴിഞ്ഞ ദിവസം കുണ്ടന്നൂരിലെ വർക്ക്ഷോപ്പിൽ നിന്ന് കണ്ടെത്തിയതെന്നാണ് വിവരം. ഓപ്പറേഷൻ നുംഖേറിന് നടൻ അമിത് ചക്കാലക്കലിന് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്നാണ് നിലവിലത്തെ സൂചനകൾ. ബെനാമി ഇടപാടും പരിശോധിച്ചു വരികയാണ്. കൂടാതെ കേരളത്തിൽ ആദ്യമായിട്ട് ഫസ്റ്റ് ഓണർ വാഹനം പിടിച്ചെടുത്തതിൽ ദുരൂഹതയുണ്ട് എന്നാണ് വിവരം. കുണ്ടന്നൂരിലെ വർക്ക്ഷോപ്പിൽ നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മോഡൽ ലാൻഡ് ക്രൂയിസർ പിടിച്ചെടുത്തത്. ഇതിന്റെ ആർ സി വിലാസം വ്യാജമാണെന്നാണ് കണ്ടെത്തൽ. അതേസമയം അസം സ്വദേശിയായിട്ടുള്ള മാഹിൻ അൻസാരിയുടെ പേരിലാണ് വാഹനമെന്നും വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ ഒരാൾ ഇല്ല എന്നാണ് customs പറയുന്നത്. വണ്ടിയുടെ യഥാർത്ഥ ഉടമയെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ്. ഭൂട്ടാൻ പട്ടാളം ഉപയോഗിച്ചതടക്കം ആയിരത്തിലേറെ വാഹനങ്ങൾ നികുതി വെട്ടിച്ച് ഇന്ത്യയിലേക്ക് കടത്തിയെന്നാണ് customs അവകാശപ്പെടുന്നത്. ഇതിൽ നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് വാഹനങ്ങൾ വരെ കേരളത്തിൽ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് കണ്ടെത്തൽ. കടത്തിന്റെ സൂത്രധാരന്മാരും ഡൽഹി, ഹിമാചൽ പ്രദേശ് സ്വദേശികളുമായിട്ടുള്ള സന്തോഷ് കുമാർ, ഹരികുമാർ, മനോജ് കുമാർ എന്നിവർക്കുമായിട്ട് എന്നിവർക്ക് വേണ്ടിയുള്ള അന്വേഷണവും ഊർജിതമാക്കിയിരിക്കുകയാണ്. അതേസമയം പിടിച്ചെടുത്ത മുപ്പത്തിയാറ് വാഹനങ്ങളുടെ ഉടമകൾക്ക് രേഖകൾ ഹാജരാക്കാൻ customs നോട്ടീസ് നൽകിയിട്ടുണ്ട്. നടന്മാരായിട്ടുള്ള പൃഥ്വിരാജ്, dulquar salmaan എന്നിവരെയും നോട്ടീസ് നൽകി വിളിപ്പിക്കാൻ ഇരിക്കുകയാണ്. ദുൽഖറിനോട് രണ്ട് വാഹനങ്ങൾ കൂടി ഹാജരാക്കാനും നിർദ്ദേശിച്ചതായാണ് വിവരം. പിടിച്ചെടുത്ത തൃശൂർ രജിസ്ട്രേഷനിലുള്ള ലാൻഡ് ക്രൂയിസർ മറ്റൊരാളുടെ പേരിലാണെന്നാണ് വിവരം. ഇത്തരം കാര്യങ്ങളിലും ദുരൂഹതയേറുകയാണ്. ഭൂട്ടാനിൽ നിന്ന് ആഡംബര കാറുകൾ ഉൾപ്പെടെ വാഹനങ്ങൾ നികുതിയെ അടയ്ക്കാതെ ഇന്ത്യയിലെത്തിച്ച് വിറ്റെന്ന കേസിൽ സംസ്ഥാനത്ത് customs നടത്തിയ മിന്നൽ പരിശോധനയിലാണ് ഇത്തരത്തിൽ സിനിമാ താരങ്ങൾ ഒന്നടങ്കം കുടുങ്ങിയത്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ തങ്ങൾക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല എന്നും തങ്ങൾ ഇത് നിയമപരമായിട്ട് തന്നെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത് എന്നുമാണ് നടന്മാരൊക്കെ പ്രതികരിക്കുന്നത്. അതേസമയത്ത് ഈ പറയുന്നത് പോലെ രണ്ട് കോടിയോളം രൂപ വരുന്ന വാഹനങ്ങളൊക്കെ വെറും മുപ്പത്തിയഞ്ച് നാൽപ്പത് ലക്ഷം രൂപയ്ക്കൊക്കെ ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിൽ ഒരു ദുരൂഹമായിട്ടുള്ള സംഭവമുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഈ നടന്മാരെ കൊണ്ട് സാധിക്കുമായിരുന്നു എന്നും അതവർ മനസ്സിലാക്കാത്തത് ഒന്നുകിൽ മനഃപൂർവ്വമായിരിക്കാം, അല്ല എങ്കിൽ പറ്റിക്കപ്പെട്ടതായിരിക്കാം എന്ന തരത്തിലാണ് അഭിപ്രായങ്ങൾ ഉയരുന്നത്. എന്തായാലും ഇതിൽ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് customs ഓഫീസർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള നടപടികൾ, കൈകാര്യം ചെയ്തിട്ടുള്ള രീതി, അത് വളരെ വലിയൊരു സംശയത്തിലേക്കാണ് ചൂ വിരൽ ചൂണ്ടുന്നത്. എന്താണ് ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ഈ പറയുന്നത് പോലെ നടൻ mammootty യെ അല്ലെങ്കിൽ അദ്ദേഹത്തെ അപമാനിക്കാനുള്ള തരത്തിലാണ് ആരെങ്കിലും പ്രവർത്തിച്ചത്? അതിനുവേണ്ടി ഈ പറയുന്ന ഇത്രയും വലിയ ഉദ്യോഗസ്ഥ സംഘം നിന്നുകൊടുത്തോ അല്ലെങ്കിൽ ഉപയോഗിക്കപ്പെട്ടോ എന്നൊരു ചോദ്യമുണ്ട്. അതിനൊക്കെ ഉത്തരം കിട്ടേണ്ടതുണ്ട്. എന്തായാലും അന്വേഷണം തുടരുകയാണ് എന്നാണ് വിവരം. അതേസമയത്ത് മറ്റ് സംസ്ഥാനങ്ങളിലേക്കുള്ള അന്വേഷണം അതും ഇവിടെ ഒരു ചോദ്യചിഹ്നമായിട്ട് അവശേഷിക്കുന്നുണ്ട്.